അപ്പോൾ ഇന്ന് കോതമംഗലത്താണുള്ളത്, വൈ എം സി എ ഹാളിലാണുള്ളത്. ലൂയിസ് പീറ്ററിന്റെ കവിതകൾ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തിട്ടുള്ള ദിവസമാണെന്ന്. ഇന്നിപ്പോ ലൂയിസ് പീറ്ററിന്റെ ഭാര്യയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. എന്തുണ്ട് പറയാനായിട്ട്?
ഇന്ന് പുസ്തക പ്രകാശനമായിരുന്നു, സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും
ലൂയിസ് പീറ്റർ വീണ്ടും വീണ്ടും ജീവിക്കുകയാണല്ലോ എന്നും നമുക്ക് തോന്നി.
തീർച്ചയായിട്ടും മരണത്തെ അതിജീവിച്ച് കാലത്തെ അതിജീവിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായിരുന്നു ആദ്യത്തെ കണ്ടുമുട്ടൽ, എങ്ങനെയായിരുന്നു?
ആദ്യത്തെ കണ്ടുമുട്ടല് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് രണ്ടാം തീയതി തന്നെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നു. അങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ഓക്കെ,
സെപ്റ്റംബർ പതിനേഴാം തീയതി കല്യാണം കഴിഞ്ഞു.
മതപരമായിട്ടുള്ള ചടങ്ങുകളോട് കൂടി.
മതപരമായിട്ടുള്ള എല്ലാ ചടങ്ങുകളോടും കൂടിയ കല്യാണമൊക്കെ കഴിഞ്ഞു.
അദ്ദേഹം ഒരു മതവിശ്വാസിയായിരുന്നോ, ദൈവവിശ്വാസിയായിരുന്നോ?
ലൂയിസ് അങ്ങനെ പ്രത്യേകിച്ച് ദൈവവിശ്വാസി എന്ന് പറയാനൊന്നും പറ്റില്ല.
ഒരു പകുതിയായിട്ടുള്ള ഒരു ഇതാണ്.
ആ പകുതി എന്നാ നിരീശ്വരവാദി എന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും യുക്തിബോധം ഒരിക്കലും കൈവിടാത്ത ഒരാളാണ്.
അങ്ങനെ ആ കൈവിടാത്ത ഒരാളായിരുന്നു.
തീർച്ചയായിട്ടും. അതായത് ഇന്ന് ഞാൻ ഇപ്പോ ഡോളി ചേച്ചിയോട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണോന്ന് അറിയില്ല. അതായത് ഇന്ന് സാംസ്കാരിക മേഖലകളിലേക്ക് യുവത്വത്തിന്റെ കടവ് കടന്നുവരവ് വളരെ കുറവാണ്. കവിതകൾ എഴുതുന്ന ആൾക്കാർ, നോവലുകൾ എഴുതുന്ന ആൾക്കാർ എല്ലാവരും സിനിമ എന്ന് പറയുന്ന ഒരു വലിയൊരു മീഡിയത്തിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കടന്നുവരവ് കുറയാനുള്ള കാരണം? സാമൂഹിക പ്രതിബദ്ധത എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് കവിതയൊന്നും എഴുതിയിട്ടൊന്നും ഇന്നത്തെ കാലത്ത് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് പുതിയ തലമുറയ്ക്ക് മനസ്സിലായിട്ടുണ്ടോ? ആ എന്താ പറയണ്ടേ? ആ ശരിയായിരിക്കാം.
ഉം
അല്ല, അത് പറഞ്ഞു വരട്ടെ. ആ അപ്പോ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല.
ഉം കുഴപ്പമില്ല.
അപ്പൊ പിന്നെ വായനയില്ല.
ഉം
ഇന്ന് വീടുകളിലൊന്നും വായനയില്ല.
തീർച്ചയായിട്ടും.
അതേസമയം ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൂയിസ് പീറ്റർ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുമായിരുന്നു.
ഇപ്പൊ ഡോളി ചേച്ചി പറഞ്ഞൊരു കാര്യത്തിനെ കുറിച്ചിട്ടും എനിക്ക് ഭയങ്കര ഒരു ബോധം തോന്നിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മകൻ പറഞ്ഞു, അതായത് അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു.
ആ
പക്ഷെ എനിക്കിപ്പോഴും തോന്നുന്നത് കച്ചവടത്തിനെ കച്ചവടവൽക്കരിച്ചുകൊണ്ടാണ് സമൂഹത്തിന്റെ പോക്ക്. ആ ഒരു മേഖലകളിൽ കുട്ടികൾക്ക് വിശ്വാസം കുറയുകയും ലിറ്ററേച്ചറിലേക്കോ ഇതിലേക്കോ വരാൻ അവർക്ക് താല്പര്യം കുറയുന്നത് ഈ പറയുന്ന സാമ്പത്തിക മേഖലയിൽ ഇതിന് പ്രാധാന്യമില്ല എന്നുള്ളത് കൊണ്ട് ഒരു കാരണമുണ്ട്, യാഥാർത്ഥ്യത്തിലുണ്ട്.
അതുകൊണ്ടാണ് ആ എന്നുള്ള അതൊരു വലിയ ആ ആ ഉണ്ട്
ഏഹ് മകനത് പറയുമ്പോൾ പോലും ഇന്ന് അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും അതൊരു മിഡിൽ ഏജിന് മുകളിലുള്ള ആൾക്കാർ മാത്രമാണ്.
തീർച്ചയായിട്ടും.
ഒരു ഇരുപത് വയസ്സുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സുള്ള ആളോ ഒന്നും കവിതകൾ എഴുതുന്നില്ല, ഇന്ന് പ്രണയ ലേഖനങ്ങളില്ല, അല്ല യാഥാർത്ഥ്യല്ലേ?
അതെ,
ലൂയിസ് പീറ്ററിനെ അതായത് വല്ലപ്പോഴും കടന്നു വരുന്ന ഒരാളല്ലേ ജീവിതത്തില്, ഇടവേളകൾ എടുത്ത് കടന്നു വരുന്ന ഒരാൾ.
ഇടവേളകൾ ആദ്യ കാലഘട്ടങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉം
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും പുള്ളി ഇങ്ങനെ തന്നെയായിരുന്നു, കടന്നു വരവുകളായിരുന്നു.
ഉം
പോകും തിരിച്ചു വരും, പോകും തിരിച്ചു. അപ്പോഴെല്ലാം പക്ഷെ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. പുള്ളി എവിടെ പോയിട്ട് വരുമ്പോഴൊരു കുറിപ്പുണ്ടാവും പുള്ളിയുടെ കയ്യില്. ഈ ഒരു കവിതയുടെ ഒരു ചെറുതോ അല്ലെങ്കിൽ അങ്ങനെ മക്കളോടും അത് തന്നെ പറയുമായിരുന്നു, നിങ്ങൾ വായിക്കണം.
കത്തുണ്ടാവോ? ഉം ഉം
എൻ്റെ ഇളയ മകൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വായിച്ചതായിട്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം
ഞാൻ അങ്ങനെ കൂടെ വായിക്കുന്നൊന്നുമില്ല, പക്ഷെ പിള്ളേരെ വായനയിലേക്ക് എത്തിക്കുമായിരുന്നു ലൂയിസ്.
അത് ആവശ്യകതയാണെന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു.
അങ്ങനെ ആവശ്യം ഉണ്ടായിരുന്നു.
ആ, പരിഭവം തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ മാറി നിൽക്കുമ്പോഴോ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്?
ആദ്യകാലങ്ങളിലൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്ന ഒരു കാര്യം എന്ന് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ, പിന്നെ നമുക്ക് മനസ്സിലായി ഇതിങ്ങനെയാണ്.
പിന്നെ ആ ഇതങ്ങനെ.
നമ്മളിപ്പോ
പക്ഷെ നമ്മളങ്ങനെ ലൂയിസിനെ വിട്ടില്ലെങ്കിൽ ലൂയിസിൽ കവിത ഉണ്ടാവില്ലായിരുന്നു.
എങ്ങനെയാ നിങ്ങൾ ലൂയിസിനെ നോക്കിയിട്ടുണ്ടെന്ന്? ഒരു കുട്ടീനെ പോലെ കണ്ടിരുന്നോ, അല്ലെങ്കിൽ ഒരു ഒരു കാമുകന്റെ വികൃതികളായിട്ട് കണ്ടിരുന്നോ?
നമ്മളങ്ങനെയൊന്നും കണ്ടില്ല. ഈ വ്യക്തി ഇങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചു ആദ്യം തന്നെ, യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോയി പോയി യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
സോ അവിടെ മാത്രം പ്രണയം നിലനിന്നിരുന്നു അല്ലെ?
ആ പിന്നെ തീർച്ചയായിട്ടും.
അവസാന നിമിഷം വരെ പ്രണയം നിലനിന്നിരുന്നു.
പിന്നെ ലൂയിസ് ആണെങ്കിലും അത് എവിടെയാണെങ്കിലും വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ലൂയിസിന്.
ഉം. പൊസസീവ് ആയിരുന്നോ നിങ്ങളോട്?
ആ ഭയങ്കര പൊസസീവ്.
അതെ, ആ, അന്വേഷിക്കൂ എവിടെയാണ് ഡോളി.
തീർച്ചയായും എവിടെയാണ് ഡോളി എന്ന് അന്വേഷിച്ചിരിക്കും.
അതെ, അത് ആഴ്ചയിൽ ഒരു ദിവസം ഒരു തീർച്ചയായിട്ടും.
അതൊക്കെ ഉറപ്പാണ്. ആഴ്ചയിൽ ഒരു ദിവസം, ചിലപ്പോ മാസങ്ങൾ, അതൊക്കെ ഫോണൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ പോയിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വരും. ഫോണൊക്കെ ആയി കഴിഞ്ഞപ്പോ എവിടെയെങ്കിലും നിന്ന് ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കും.
ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു.
ഈ പുസ്തകങ്ങളുടെ പ്രസക്തി അതേപോലെ തന്നെ ഇതുപോലത്തുള്ള സാംസ്കാരികമായിട്ട് ഇപ്പൊ സാംസ്കാരിക മേഖലയിൽ വളരെ നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ് ലൂയിസ് പീറ്റർ.
അതെ,
ഇപ്പോ എൻ്റെ ഒരു ഓർമ്മയിലേക്ക് വരികയാണെങ്കിൽ തന്നെ ആഹ് എന്നെ കാണുമ്പോ ഇടയ്ക്ക് കാ- കാശ് ചോദിക്കും. അപ്പൊ എൻ്റെ കയ്യിൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ, അപ്പൊ ഞാൻ കൊടുക്കും. പക്ഷെ ഒരു ദിവസം എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയത് ആഹ് എന്താ കാര്യം വെച്ചാൽ അന്ന് എൻ്റെ കയ്യിൽ കാശില്ല, അന്ന് ഞാൻ അന്നത്തെ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞിട്ടാ നീ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി. എനിക്ക് ഭയങ്കര അത്ഭുതം ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ഒരു മനുഷ്യന്റെ വിശപ്പ് അയാൾ പറയാതെ തിരിച്ചറിയാന്ന് പറയുന്നത് ആഹ് ഭയങ്കര അത്ഭുതം ഫീൽ ചെയ്തു. കാരണം ആള് അതെങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. എന്റെ കോലം കണ്ടാലോ അല്ലെ രൂപം കണ്ടാലോ ആൾക്കത് അറിയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും അത്ഭുതം വല്ലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത്ഭുതം. ലൂയിസിനെ സംബന്ധിച്ചിടത്തോളം ലൂയിസ് എല്ലാവരോടും പൈസ ചോദിക്കുന്ന ഒരാളെന്നാണ് ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളത്.
ഉം.
എല്ലാവരും അങ്ങനെ പറയാറുണ്ട്. ഇന്നിപ്പോ ഞാൻ അക്ബർ എന്ന് പറയുന്ന കവിയെ പരിചയപ്പെട്ടപ്പോ കവി പറഞ്ഞത് എനിക്ക് ലൂയിസ് പൈസ തന്നിട്ടുണ്ടെന്നാണ്.
ലൂയിസ് ചേട്ടനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആള് ആരുടെ ക- ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാംസ്കാരിക മേഖലയിൽ നിരന്തരമായിട്ട് നമ്മൾ അവിടെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാൾ, കഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിലോ കാര്യങ്ങളിലോ ശ്രമിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഈ പുസ്തകത്തിന്റെ ഒരു രണ്ടാം പതിപ്പ് ഇപ്പോ ആ, ചെയ്തിട്ടുള്ളത് പബ്ലിക്കേഷന്റെ പേര്
യെസ് പ്രസ്
യെസ് പ്രസ് ആണ് അല്ലെ? ആദ്യത്തെ ത്രീ തൗസൻഡ് ബി സി ആയിരുന്നു അല്ലെ?
ബി സി ആയിരുന്നു. നവീൻ നവീനും ത്രീ തൗസൻഡ് ബി സിയും ഇല്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരു പുസ്തകം ഇവിടെ ഉണ്ടാകില്ലായിരുന്നു.
നവീൻ നവീനായിരുന്നു അത്.
കാരണം അതിന് മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നവീൻ ലൂയിസിനെ കൂടെ ഇരുത്തി ഇത് എഴുതിച്ച് പ്രൂഫ് നോക്കി പുസ്തകം ഇറക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം.
തീർച്ചയായിട്ടും നവീനെ മറക്കാൻ പറ്റില്ല.
നവീന അറിയാം, തൃശ്ശൂർ മേഖലയിൽ തന്നെ ഉള്ളതാണ്. നമ്മുടെ ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്നത് നവീനാണ്.
നവീൻ എന്തെങ്കിലും പറയാനുണ്ടോ? ആ, നവീനൊന്നും പറയില്ല. ആൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ടിൽ വരാനൊക്കെ കുറച്ച് മടിയുള്ള കക്ഷിയാണ്. പക്ഷെ ആളെന്തായാലും സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
ആം, ഇപ്പൊ ഈ ഒരു വേളയിൽ എങ്ങനെ ഹാപ്പി ആണോ?
ഹാപ്പിയാണ്.
ദുഃഖം നിറഞ്ഞ ഹാപ്പി ആണോ അല്ലെങ്കിൽ സന്തോഷം മാത്രമാണോ?
സന്തോഷം നിറഞ്ഞ ഹാപ്പി തന്നെയാണ്.
റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷം സന്തോഷം അതായത് റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്തിനാ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ലല്ലോ. സന്തോഷം തന്നെയാണ്.
യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക, മുന്നോട്ട് പോവുക, അല്ലെ?
പിന്നെ ഞാൻ കരഞ്ഞിരുന്നിട്ട് സങ്കടപ്പെട്ടിട്ട് ലൂയിസ് തിരിച്ചു വരൂല.
അത് തന്നെയാണ്. അതെ, യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്.
വരുമോ? പിന്നല്ല, തീർച്ചയായിട്ടും.
പ്രണയം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
പിന്നല്ലേ,
കാലത്തെ അതിജീവിച്ചുകൊണ്ട്, മരണത്തെ അതിജീവിച്ചുകൊണ്ടും.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ പുസ്തകം ഇങ്ങനെ പുറകെ നടന്ന് ശരിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പോയി എക്സ്പ്രസ്സിൽ ചെന്ന് സംസാരിക്കത് പുസ്തകം ഇറക്കാം എന്താ അങ്ങനെ നമ്മൾ കരാറൊക്കെ എഴുതി നമ്മൾ പുസ്തകം ഇറക്കിയതല്ലേ.
തീർച്ചയായിട്ടും.
അത് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും കാലത്തെ അതിജീവിച്ചുകൊണ്ടും ആ, മരണത്തെ അതിജീവിച്ചുകൊണ്ടും സൃഷ്ടികളെന്നും നല്ല കലാകാരന്മാരുടെ സൃഷ്ടികളെന്നും നിലനിൽക്കും. അത് നിലനിൽക്കാനായിട്ട് സാംസ്കാരിക മേഖലകളിലേക്ക് യുവത്വം കടന്നു വരണമെന്നാണ് പറയുന്നത്. കാരണം ആ, കവിതകളിലൂടെ, ഈ പറഞ്ഞ പോലെയുള്ള നോവലുകളിലൂടെ ഒക്കെയാണ് സമൂഹത്തിലേക്ക് ആ, യുവത്വത്തിന് കടന്നു വരാൻ കഴിയുക. ഇന്ന് ഒരു കച്ചവട സമ്പ്രദായത്തിലേക്കാണ് യുവത്വം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
അവർക്ക് ഇന്ന് സാമൂഹ്യ പ്രതിബദ്ധതേനേക്കാളും കൂടുതൽ അവനവന്റെ ജീവിതം സേഫ് ആക്കുക എന്നുള്ളതാണ്. സോ
അല്ല, അത് നമ്മൾ യുവത്വത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ഇന്ന് നമുക്ക് പണം ഉണ്ടായേ പറ്റൂ.
സമൂഹം അതേപോലെ നിർമ്മിച്ചു കഴിഞ്ഞു നിർമ്മിച്ചു കഴിഞ്ഞു.
ആ, നിർമ്മിച്ചു കഴിഞ്ഞു.
ആ.
പിന്നില്ലേ, നമ്മുടെ വിലയും നിലയും ഉണ്ടാക്കുന്നതെല്ലാം പണമാണെന്ന് യുവത്വത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഇന്ന് ജനിച്ചു വീഴുന്ന കുട്ടികളോട് പറയുന്നത് നിങ്ങൾ പുറത്തു പോകാൻ പാകത്തിന് പഠിക്കണം എന്നാ പറയുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴേ, കോളേജ് കാലഘട്ടങ്ങളൊക്കെ കാണുമ്പോൾ അന്നത്തെക്കാളും കുറച്ചും കൂടി രാഷ്ട്രീയ ബോധമുള്ള കുട്ടികളാണ് എന്നൊന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. ഒരു എഫ് ബിയിലും കാര്യങ്ങളിലേക്കാണ് അവരുടെ ആ ഒരു പൗരബോധവും കാര്യങ്ങളും നിലനിൽക്കുന്നുള്ളൂ, അല്ലെ?
പിന്നെ തീർച്ചയായും.
അങ്ങനെ ഒരു രാഷ്ട്രീയ ബോധം ഇല്ല. ഒരു കോളേജ് കാലഘട്ടത്തോട് കൂടി തന്നെ അവരത് <laughs> അവരുടെ ലൈഫിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള വശങ്ങളിലേക്ക് തിരിയും, അല്ലെ? അപ്പൊ ഓക്കെ, ലൂയിസ് പീറ്റർ കാലത്തെ അതിജീവിച്ചുകൊണ്ട് മരണത്തെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ തുടരുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.